പ്രിയപ്പെട്ടവരെ നമസ്കാരം. Welcome back to our channel. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ഒരു പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റ് ഇപ്പോൾ പി എസ് സി പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം, അതിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്കിവിടെ കാണാം. അതുപോലെ തന്നെ അതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണെന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ ഏതാണ് ആദ്യം ആ പോസ്റ്റ്? ഫീൽഡ് വർക്കറുടെ പോസ്റ്റാണ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് ബാറ് രണ്ടായിരത്തി പത്തൊൻപതാണ്. ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ് ഈ ഒരു അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊല്ലം ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ്, ഫീൽഡ് വർക്കറുടെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ പി എസ് സി ഒഫീഷ്യലായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, ഒ എം ആർ പരീക്ഷ നടന്ന തീയതി നിങ്ങൾക്ക് കാണണോ? ഇവിടെ കാണാം ഇരുപത്തി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒ എം ആർ പരീക്ഷ നടത്തിയ ഒരു ലിസ്റ്റാണ് ഇപ്പോൾ, അതിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അത് ഞാൻ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന പരീക്ഷ റിസൾട്ട് ഇപ്പോഴാണ് വരുന്നതല്ലേ. തൊട്ട് താഴെ അതിൻ്റെ സപ്ലിമെൻ്ററി ലിസ്റ്റ് കാണാനായിട്ട് സാധിക്കും നിങ്ങൾക്ക്. അതും പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ നൂറ്റി രണ്ട് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിലും നൂറ്റി രണ്ട് പേര്, അപ്പോൾ രണ്ടിലും നൂറ്റി രണ്ട് പേര്, അങ്ങനെ ആകെ ഇരുന്നൂറ്റി നാല് പേരെയാണ് ഫീൽഡ് വർക്കർ കൊല്ലം ജില്ലയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കഴിഞ്ഞ ഈ ഒരു പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റിൽ പി എസ് സി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാം എഴുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്ക്, അത്യാവശ്യം നല്ല കട്ട് ഓഫ് തന്നെയാണല്ലേ. അപ്പോൾ ഈ എഴുപത്തിയേഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന് മാർക്കാണ് ഈ ഒരു പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്കായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു, ഈ കട്ട് ഓഫ് മാർക്ക് കൂടുതലാണോ കുറവാണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇരുപത്തൊന്നിൽ കഴിഞ്ഞ ഫീൽഡ് വർക്കറിൻ്റെ ഷോർട്ട് ലിസ്റ്റ് അങ്ങനെ അവസാനം എത്തിയിട്ടുണ്ട്. ഇതേപോലുള്ള മറ്റ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടിയിട്ട് കൂടെ കൂടുക. സോ ഉപകാരപ്രദമാണെങ്കിൽ കൂടുതലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല. Thank you.